ഈ പോകുന്ന പുതിയ തലമുറ പിള്ളേർ എന്ത് ചെയ്യും? അവന്മാർ എൻജോയ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ പബ്ബി കാണിക്കേണ്ടത് ഫോറസ്റ്റിൽ കാണിക്കും. ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ഇൻസ്റ്റന്റ് ആയിട്ടാണ് അവർക്ക് ലഹരി വേണ്ടത്.
ഉം.
അവർക്കൊരു പാർട്ടിക്ക് പങ്കെടുക്കാൻ ലഹരി, അത് കഴിഞ്ഞിട്ട് പാട്ട് പാടാൻ വേറെ ലഹരി, ടൂർ പോകാൻ വേറെ ലഹരി.
ഉം. ഉം.
ആ സിഗരറ്റിനെ മനസ്സിലേക്ക് പ്ലാൻ ചെയ്യുന്നത് അതുപോലെയുള്ള നടന്മാരാണ്.
ആ. ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ഉം.
കഞ്ചാവ് വലിച്ച് ക്രിയേറ്റിവിറ്റി കൂടിയെന്നൊക്കെ പറയുന്നതല്ലാതെ നമുക്കത് പറയാമല്ലോ, എന്ത് വേണമെങ്കിലും പറയാമല്ലോ.
ആ. ഭയങ്കര ക്രിയേറ്റീവാന്നാ പറയുന്നേ.
നമ്മൾ തന്നെ ഇടപെട്ടിട്ടേ കാര്യമുള്ളൂ. ഇല്ലേ അടുത്ത സമൂഹം ഒരു 10 വർഷത്തിനുള്ളിൽ ഒരു ബോധമില്ലാത്തൊരു സമൂഹമായിരിക്കും നമുക്ക് ചുറ്റിലോടി നടക്കാൻ പോകുന്നത്.
ഒരു റീലിൽ ഞാൻ കണ്ടിരുന്നു. ഈ കാട്ടിലേക്ക് കുറച്ച് ടീം ഇങ്ങനെ കേറി പോകുന്നു, പാട്ട് പാടി ബഹളം വെച്ചൊക്കെ കേറി പോകുന്നു. തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരെണ്ണം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പന്നന്മാരെന്ന്. അത് ഒരു പരിധി വരെ അത് അറിയാം. പക്ഷെ അവരൊരു എൻജോയ്മെന്റ് ഫീൽഡിൽ അവർ പാടിയതായിരിക്കാം ചിലപ്പോ, അങ്ങനെ ആയിരിക്കാം. അപ്പൊ അങ്ങനൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇവരെന്താണ്, ഇയാളെന്താ ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ എൻജോയ് ചെയ്തല്ലേ, അവർ തെറി പറയത്തില്ലേ? അപ്പൊ അങ്ങനൊരു പിന്നെ പ്രശ്നങ്ങൾ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പറച്ചില്?
പ്രശ്നങ്ങൾ നേരിട്ടാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടതും കൂടെ ഒന്ന് പറയണേ.
കാരണം അങ്ങനെ പ്രശ്നങ്ങൾ നേരിട്ടാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
കാരണം എന്താ അറിയാം, ഞാനൊരു പ്രകൃതി സ്നേഹിയാണ്.
ഉം. ആ.
എനിക്കൊരു കാടിനെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആളാണ്.
ഉം.
എന്നെ പോലെയുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം.
അറിയാം.
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടിനെ സ്നേഹിക്കുന്ന, കാട്ടിൽ നമ്മൾ പോകുന്നത് അവിടുത്തെ മണം കിട്ടാനും അവിടുത്തെ സൗണ്ട് കേൾക്കാനും അവിടുത്തെ വെള്ളം കുടിക്കാനും അവിടുമായിട്ട് ലയിച്ചു ചേരാൻ നമ്മൾ പോകുന്നത്. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അങ്ങനെയാണല്ലോ, കൂടുതലും ഫോറസ്റ്റിൽ കൂടാണ് പോകുന്നത് പല സ്ഥലങ്ങളിലും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം വെച്ചാൽ അവിടെ നമ്മൾ മാത്രമല്ല, പക്ഷി മൃഗാദികളുണ്ട്, മരങ്ങളുണ്ട്. അതിനൊന്നും ഈ സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമല്ല.
ഉം.
അതിന് ഡിസ്റ്റർബൻസാണ്, ജീവജാലങ്ങൾക്കെല്ലാം ഡിസ്റ്റർബൻസാണ് നിങ്ങളിങ്ങനെ ചെണ്ടയും കൊട്ടി പാട്ടും പാടി പോകുന്നത്.
ഓ. ഉം.
മൂന്നാമത്തെ, നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഇടേണ്ട വേഷമുണ്ട്.
ഉം.
നമ്മൾ ആ ഫോറസ്റ്റിന് ഇണങ്ങുന്ന വേഷം ഇടാവും.
ഉം.
ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ് ഒന്നും ഇടാൻ പാടില്ല.
ഉം.
കാരണം അങ്ങനെ വേണം ഫോറസ്റ്റിൽ കൂടെ പോകാൻ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പോകുന്ന പുതിയ തലമുറ പിള്ളേർ എന്ത് ചെയ്യും?
ഉം.
അവന്മാർ എൻജോയ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ പബ്ബി കാണിക്കേണ്ടത് ഫോറസ്റ്റിൽ കാണിക്കും. മനസ്സിലായോ?
ഉം.
പാട്ടും കൂത്തും. നിങ്ങൾ പാട്ടും കൂത്തും ചെയ്തോ ഇഷ്ടമാണ്, പക്ഷേ അത് നിങ്ങൾ കാണിക്കേണ്ടടുത്ത് കാണിക്കുക, ഫോറസ്റ്റിൽ വന്നല്ല കാണിക്കേണ്ടത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ പല ആൾക്കാരും കുടജാദ്രിയിൽ പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്.
ആ, കണ്ടിരുന്നു.
കുടജാദ്രി എന്ന് പറഞ്ഞാൽ മൂകാംബിക എന്നൊരു പ്രാർത്ഥനയായിട്ട് ആൾക്കാർ മുകളിലേക്ക് പോകുന്നത്, സർവജ്ഞപീഠത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അവിടെ എത്ര അമ്മമാർ എന്ന് ഇവരെ ചീത്ത വിളിക്കുന്നത്, ആർക്കും പറയാൻ ധൈര്യമില്ലായിരുന്നു. ഞാൻ അവന്മാരോട് പറഞ്ഞിട്ട് പരിപാടി നിർത്തിച്ചത്.
ഓ.
അപ്പം അവിടെ ഞാൻ പറയാം, പല ആൾക്കാരും പല രീതിയിലാണ് ഓരോന്നിനെ കാണുന്നത്.
ഉം.
100 ആൾക്കാർ 100 തരത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇവർ മൂലം നമ്മൾ മൂലം മറ്റൊരാൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും. ഉം.
അതെവിടെയാണെങ്കിലും ഞാൻ പറയും. പ്രത്യേകിച്ച് ഫോറസ്റ്റിൽ. ഇപ്പം നിങ്ങൾ ഫോറസ്റ്റിൽ ഇപ്പോൾ കേരളത്തിൽ ട്രക്കിങ്ങിന് പോകാൻ നോക്കുക, ഒരു ഫോറസ്റ്റ് ഗാർഡിൻ്റെയോ ഫോറസ്റ്റ് ഓഫീസറുടെ കൂടെ പോകാൻ നോക്കുക, മിണ്ടാൻ സമ്മതിക്കത്തില്ല.
ഉം. ഇല്ല.
പോയി നോക്ക്.
ഉം.
കാരണം അതാണ് ഫോറസ്റ്റിനെ നിങ്ങൾ ശല്യപ്പെടുത്തരുത്. നിങ്ങൾ ഇൻട്രൂഡറാണ്.
ഉം.
നിങ്ങൾ അവിടെ കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യനായിരുന്നു പണ്ട്, നിങ്ങൾ നാട്ടിലിറങ്ങിയില്ലേ, ഇപ്പോൾ ഫോറസ്റ്റിൽ നിങ്ങളില്ല.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ ഇൻട്രൂഡറാണ്. നിങ്ങൾ പോകുമ്പോൾ ഫോറസ്റ്റിനെ ബഹുമാനിച്ച് പോയി തിരിച്ചു വരും, അത് എൻജോയ് ചെയ്ത് തിരിച്ചു വരും. ഫോറസ്റ്റിൽ എന്താ എൻജോയ് ചെയ്യുന്നത് കേൾക്കട്ടെ.
ഫോറസ്റ്റിൽ പോവുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അതിന്റെ കിളികളുടെ ഒച്ചയും എന്തെങ്കിലും മൃഗങ്ങളെ കാണണമെങ്കിൽ നമ്മളൊക്കെ ബേസിക്കലി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണല്ലോ.
ആ ആ
എന്തെങ്കിലും ഒരു മാന് വന്നാലോ ഒരു മുയൽ വന്നാലോ അതിനെയൊക്കെ ഒരു ശല്യം കൂടാതെ അടുത്തു നിന്ന് കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നൊക്കെ കണ്ടിട്ട് പിന്നെ അവിടുത്തെ കാഴ്ചകളും കണ്ട് വെള്ളച്ചാട്ടങ്ങളും കണ്ട് രസിച്ച് വരാനാണല്ലോ.
ആ അത് ഇത് അല്ല, ഇതൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിലോ, വെള്ളച്ചാട്ടം ഇല്ല, മൃഗങ്ങളൊന്നും ഇല്ലെങ്കിലോ?
ഇതോ ആ ഇത് അതായത് കാട് ആസ്വദിച്ചിട്ട് തിരിച്ചു വരും.
ആ കാട് എങ്ങനെ കാട് ആസ്വദിക്കുന്നത്?
മരങ്ങളില്ലേ, മരങ്ങൾ, പലതരത്തിലുള്ള മരങ്ങൾ കാണാം, ചെടികൾ കാണാം, കായ്കൾ കാണാം, പൂക്കൾ കാണാം.
ആ അതെ അതെ. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ.
ഇതിൻ്റെ ഈ മരങ്ങൾ കാറ്റടിക്കുമ്പോൾ മരങ്ങൾ ആടും, അതിൻ്റെ സൗണ്ടുകളുണ്ട്.
ശബ്ദമുണ്ട്. ആ ആ
ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ പറയുമ്പോഴായിരിക്കും ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ ആ നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞില്ലേ,
മരങ്ങൾ ഒരയണ, ഈ കാറ്റടിച്ചിട്ട് ഒരയുമ്പോ ഉണ്ടാവുന്ന ശബ്ദങ്ങളൊക്കെ ഉണ്ട്.
ആ പ്രത്യേക സൗണ്ട്, അതൊക്കെ എൻജോയ് ചെയ്യുക.
അതെ.
പല പല കിളികളുടെ, ഈ ഫോറസ്റ്റിലെ ഗാർഡുമാരോടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അത് ഇന്ന പക്ഷിയാണ്, ഇന്ന പക്ഷിയാണ്.
ഉം ഉം ഉം.
അതൊന്നും ഭയങ്കര രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ തലയ്ക്കകത്ത് ഇങ്ങനെ റെസൊണേറ്റ് ചെയ്യും. നല്ലൊരു വൈബ്രേഷനാണ്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി വേണം നമ്മൾ ഫോറസ്റ്റിൽ പോകാൻ. അല്ലാതെ ഇതിനു വേണ്ടി പോകേണ്ട സ്ഥലം സിറ്റിയിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ എല്ലാരും അത് ശ്രദ്ധിക്കുക. നമ്മളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ എന്താ പറയാ പിടിച്ച് ഉലയ്ക്കുന്ന ഒരു സംഭവമാണ് ലഹരി എന്ന് പറയുന്നത് അല്ലേ?
ഉം, ഉം,
പലതരത്തിലുള്ള ലഹരി ഭയങ്കര വ്യാപനമായി നടക്കുന്നത്. ഇതിനെക്കുറിച്ച് കുഞ്ഞു മക്കൾ അല്ലെങ്കിൽ ഇനി വരുന്ന കുട്ടികളൊക്കെ ഒരുപാട് അതിനകത്ത് പെട്ടുപോകുന്നുണ്ട്.
ഉം.
എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ആ, ലഹരി വേണം എല്ലാവർക്കും.
ഉം.
അത് പലതരത്തിൽ ഓരോരുത്തർക്ക് ലഹരി. ഇപ്പം എനിക്ക് യാത്രയോടായിരിക്കും ചിലപ്പോൾ ലഹരി, ചിലർക്ക് എഴുത്തിനോടായിരിക്കും, ചിലപ്പോൾ വായനയോടായിരിക്കും.
ഉം ഉം. ഉം. ഉം.
അതൊക്കെയാണ് പണ്ട് കാലത്തെ ലഹരികൾ. അപ്പോൾ അത് തരുന്ന ഒരു ഹോർമോൺ റിലീസും ഒരു സന്തോഷത്തിൻ്റെ ഒരു പരമകോടിയുമുണ്ട്.
ഉം.
നമ്മൾ അത് ആനന്ദിച്ച് കഴിയുമ്പം അത് വേറൊരു തരം ലഹരിയാണ്.
ഉം.
ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് അവർക്ക് ലഹരി വേണ്ടത്.
ഉം.
അവർക്കൊരു പാർട്ടിക്ക് പങ്കെടുക്കാൻ ലഹരി, അത് കഴിഞ്ഞിട്ട് പാട്ട് പാടാൻ വേറെ ലഹരി, ടൂറ് പോകാൻ വേറെ ലഹരി.
ഉം. ഉം.
ഇതിന് ഇപ്പോഴത്തെ സമൂഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, സിന്തറ്റിക് ഡ്രഗ്സ് ഇത് നമ്മുടെ അരങ്ങ് വാണോണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അതെ.
ഇതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഡ്രഗ്സ് ഉണ്ടല്ലോ, ഒറ്റ തവണ യൂസ് ചെയ്ത് അഡിക്റ്റ് ആയി പോകുന്ന ഒരുപാട് ഡ്രഗ്സ് ഉണ്ട്.
ഉം. ഉം.
നമ്മൾ തമാശക്ക് ചില നമ്മൾ ട്രൈ ചെയ്തില്ലയോ, ആ അപ്പുറത്തെ ബീഫ് കറി ട്രൈ ചെയ്യാം, അപ്പുറത്തെ ചിക്കൻ കറി ട്രൈ ചെയ്യാന്ന് പറഞ്ഞ പോലെ ഇന്ന് ഡ്രഗ്സ് ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ മതി, പിന്നെ അഡിക്റ്റഡ് എല്ലാ ദിവസവും അതിന് വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു കൺസിക്യൂട്ടീവായിട്ട് വേണ്ടി വരും.
ഉം. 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 ഉം.
പിന്നെ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ അവന് ഒരെണ്ണം പറ്റത്തില്ല, അവൻ്റെ ഹാപ്പിനെസ് ലെവല് കൂടത്തില്ല. അപ്പോൾ രണ്ടെണ്ണം കഴിക്കണം, അപ്പോൾ അവൻ്റെ മിനിമം ലെവൽ രണ്ടായി.
ഉം. ഉം.
അത് രണ്ടാഴ്ച കഴിയുമ്പോൾ അവന് നാലെണ്ണം കഴിക്കേണ്ടി വരും, അത് സെയിം ഹാപ്പിനെസ് കിട്ടും.
ഉം.
അങ്ങനെ അൾട്ടിമേറ്റ്ലി അവൻ ഇതിൻ്റെ ഡോസ് കൂട്ടുകയും അൾട്ടിമേറ്റ്ലി മരിക്കുകയും ചെയ്യും.
ആ. ഉം.
ഇത് നിർത്തിക്കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ അവന് കഠിനമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് പോകും.
ഉം.
ആ ഡിപ്രഷൻ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്.
ഉം.
പല ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അത് നമ്മൾ ഫേസ് ചെയ്താൽ നമ്മളെ ഇല്ലാതായി പോകും. അത്രയ്ക്ക് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ട ആളല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഡിപ്രഷൻ ഉണ്ടാവും.
ഓ.
അങ്ങനെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത്.
ഉം.
ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഡ്രഗ്സ് ജീവിതത്തിൽ യൂസ് ചെയ്യാതിരിക്കുക, ഏത് രീതിയിലും ആയിക്കോട്ടെ.
ഉം.
സിഗരറ്റ് വലിക്കുന്നവരുണ്ട്.
ഉം.
സിഗരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാത്തൊരു സാധനം, വെറുതെ പുക വലിച്ചു കയറ്റാന്നേ ഉള്ളൂ. ആയിരക്കണക്കിന് വിഷ വസ്തുക്കൾ.
ഉം.
ഈ സിനിമയിലും ഇതിനകത്തും വലിയ നടന്മാരും കാണിക്കുന്നത് ആ സ്റ്റൈൽ കണ്ടിട്ടാണ് നമ്മൾ സിഗരറ്റ് വലിയിലേക്ക് വരുന്നത്. പണ്ട് രജനീകാന്ത് വലിക്കുന്നത് കണ്ടിട്ടാണ് എല്ലാവരും വലിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിനൊക്കെ ഒരു ഇതുണ്ട്, അവർ അതിനകത്തൂടെ കുട്ടികളിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
വലിക്കാതിരിക്കുക. പിന്നെ കഞ്ചാവ്,
ഒരു കാര്യം പറഞ്ഞോട്ടെ, രജനീകാന്ത് വലിക്കില്ലല്ലായിരുന്നു. രജനീകാന്ത് ഇങ്ങനെ എടുത്ത് ഇടല് മാത്രമേ കാണിക്കുന്നുള്ളായിരുന്നു.
രജനീകാന്ത് കാണിക്കും, വിജയ് കാണിക്കും, ധനുഷ് കാണിക്കും. അപ്പം എനിക്ക് കാണിച്ചാലെന്താ?
ആ.
ആ സിഗരറ്റിനെ മനസ്സിലേക്ക് പ്ലാൻ ചെയ്യുന്നത് അതുപോലെയുള്ള നടന്മാരാണ്.
ആ. ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്.
ഉം.
പിന്നീട് കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ താരതമ്യേന പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്.
ഉം.
ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കഞ്ചാവ് തോട്ടങ്ങളുണ്ട്, കഞ്ചാവ് കൃഷി ചെയ്യുന്ന ഗ്രാമങ്ങളുണ്ട്, മലാന എന്ന് പറയുന്ന ഗ്രാമങ്ങളുണ്ട്.
ആ.
ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കഞ്ചാവ് എന്ന മലാന ക്രീം.
ഉം.
നമ്മളവിടെ പോയി കഴിയുകയാണെങ്കിൽ അവിടെ വേറെ ആൾക്കാരിങ്ങനെ, അത് ഹിമാചൽ പ്രദേശിലാണ്, അതിങ്ങനെ ആൾക്കാർ ഓരോ മൂലയിലിങ്ങനെ കൂടി അനങ്ങാതിരിക്കും.
അതെവിടാ സ്ഥലം? ആ, ഓക്കെ. ഉം.
നമുക്ക് കാണുമ്പോൾ എന്ത് സന്തോഷം, എന്തൊരു നല്ല ആൾക്കാർ, എല്ലാവരും കഞ്ചാവ് വലിച്ചിങ്ങനെ ചുരുണ്ടിരിക്കുകയാണ്.
ഉം. ആണോ?
പല മലയാളികളും അങ്ങോട്ട് പോകുന്നത് കസോൾ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്.
ആ, കസോളൊക്കെ കേട്ടിട്ടുണ്ട്.
അവിടെ പോകുന്നത് പലരും കഞ്ചാവ് വലിക്കാനാണ് ബേസിക്കലി പോകുന്നത്, ടൂറിനൊന്നും പോകുന്നതല്ല.
ഓ. ഓ.
90% പേര് അവിടെ കഞ്ചാവ് വലിക്കാൻ പോകുന്നത്. കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാലും ഹാലൂസിനേഷൻ തന്നെയാണ് കിട്ടുന്നത്.
ഉം ഉം.
കഞ്ചാവ് വലിച്ച് ക്രിയേറ്റിവിറ്റി കൂടിയെന്നൊക്കെ പറയുന്നതല്ലാതെ നമുക്കത് പറയാമല്ലോ, എന്ത് വേണമെങ്കിലും പറയാമല്ലോ.
ആ, ഭയങ്കര ക്രിയേറ്റീവാന്നാ പറയുന്നേ.
പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അപ്പം കഞ്ചാവ് വലിച്ചൊരു ഹാലൂസിനേഷൻ കിട്ടിയാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ വീണ്ടും നിങ്ങൾ കഞ്ചാവ് വലിക്കണം.
ഉം.
അൾട്ടിമേറ്റ്ലി കഞ്ചാവിന് അടിമയാവും.
ഓ.
അങ്ങനെയാണ് നമ്മൾ അടിമകളാകുന്നത്. നമ്മളൊന്നിനും അടിമകളാകാൻ പാടില്ലല്ലോ.
ഉം.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അത് കൊണ്ടുപോകും.
അതെ.
നമ്മുടെ ലൈഫ് വളരെ സിമ്പിളായിട്ട് മുന്നിൽ കിടക്കുകയല്ലേ, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം.
ഉം.
അപ്പം ഇതുപോലെയുള്ള ഒരു ഇൻടോക്സിക്കേഷനിലും അതുപോലുള്ള കൂട്ടുകെട്ടിലും പോയി പെടാതിരിക്കുക. പലരും കൂട്ടുകാരാണ് നമ്മളെ കൊണ്ട് അവിടെ എത്തിക്കുന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരിക്കും പറയും, എടാ ട്രൈ ചെയ്ത് നോക്കാൻ പറയും.
ഉം.
അങ്ങനെ അവർ നീ തന്നെ കഴിച്ചോളാൻ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പറയും ഇവനിത് കഴിക്കുന്നുണ്ടോ.
ഉം.
അല്ല അവൻ്റെ ഫാമിലിയിൽ എത്രയോ കുട്ടികൾ കഴുത്തറ അമ്മമാരെ കൊല്ലും, നീ അപ്പം ഇതൊക്കെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് ഡ്രഗ്സ് എന്ന് പറയുന്ന വിപത്തിനെ ഒഴിവാക്കണം.
ഓ, അതാ കൊലപാതകങ്ങള്. ഉം.
ഇതിൻ്റെ പുറകിൽ എനിക്ക് മനസ്സിലായത് വൻ റാക്കറ്റുണ്ട് ഇതിൻ്റെ പുറകിൽ.
തീർച്ചയായിട്ടും ഉണ്ട്.
അതിനകത്ത് റാക്കറ്റിനകത്ത് ആരൊക്കെയാണെന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും കൊമ്പന്മാരാണ്. കാരണം ഇതുണ്ടാക്കി ഇത് പാക്കറ്റുകളിലാക്കി കൊച്ചു പിള്ളേരെ കൊടുത്ത് സ്കൂളുകൾ വരെ എത്തിക്കുക.
കൊം ഉം.
എന്താ മറ്റേ സിനിമയ്ക്കകത്ത് മറ്റേ ബാല ചോദിക്കുന്ന ഞാൻ എന്താ പൊട്ടനാന്ന് ചോദിക്കുന്ന പോലെ നമ്മളെന്താ പൊട്ടന്മാരാ?
ഉം.
ഇത് വൻ റാക്കറ്റുണ്ട് ഇതിൻ്റെ പുറകിൽ.
ഉം. തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അപ്പൊ ഞാനിപ്പോൾ അതിന് ഒരു ഇതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ അവന്മാർ തട്ടിക്കളയും.
കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് പറ്റാത്ത എന്തുകൊണ്ടാ?
എന്തുകൊണ്ട് പറ്റത്തില്ല? ഇവിടെ നിയമമില്ല. അമേരിക്ക എന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, അവിടുത്തെ പല സംസ്ഥാനങ്ങളിലും പല സ്റ്റേറ്റുകളിലും കഞ്ചാവ് ലീഗലാണ്.
ഉം. ഉം. ഉം.
അവിടെ കഞ്ചാവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കൃഷി ചെയ്യാം, കടയിൽ വിൽക്കുന്നുണ്ട്.
ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിമം അളവിലേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഓക്കെ, മിനിമം അളവിൽ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്.
ഉം.
അവർക്ക് ബോധമുള്ള ആൾക്കാരാണ്.
ഉം.
നമ്മളങ്ങനല്ലല്ലോ ചെയ്യുന്നത്. നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മൊത്തം കൂടെ അങ്ങ് അടപടലോടെ അങ്ങ് തീർക്കുകയല്ലേ ചെയ്യുന്നത്.
ഉം.
കഞ്ചാവ് ഇട്ട് കഴിഞ്ഞാൽ വലിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
നിങ്ങൾ മലാനയിലൊക്കെ പോകണം, ആൾക്കാർ ചെല്ലം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം. ഏ?
ആ ചെല്ലം ചെല്ലം, ആ ചെല്ലം ചില്ലം എന്ന് കണ്ടാ പറയാം, ചില്ലം.
ചെല്ലം. ആ.
അതിങ്ങനെ കുഴൽ പോലെ സാധനം, അതിനകത്ത് ഇങ്ങനെ കഞ്ചാവ് നിറച്ചിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും നിരന്തരം.
ആ. ഓക്കെ.
ഞങ്ങൾ ഖീർഗംഗ എന്ന് പറഞ്ഞ ട്രക്കുണ്ട്.
ആ.
ആ ട്രക്കിന് പോകുമ്പോൾ മേളിൽ ചെല്ലുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് വലിക്കുന്നത് കാണാം.
ആ, ഖീർഗംഗ കേട്ടിട്ടുണ്ട്. ആ.
നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഇത് തൊടാനേ പറ്റത്തില്ല.
ഉം.
അല്ലാതെ പോലും തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നടക്കുമെന്ന് ബോധം കിട്ടത്തില്ല.
ഉം.
ഞാനിതെല്ലാം കണ്ടിട്ടുണ്ട്, ഇവരെ എനിക്കറിയാം, എൻ്റെ കൂട്ടുകാരാണ്. ഞാൻ അപ്പോഴും അവരോട് പറയാറുള്ളത് ഇത് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക അടുത്ത തലമുറയ്ക്കും.
ഉം. ഉം.
പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് എന്താ പറയുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിലൊരു എന്താ പറയുക,
പരിധി.
പരിധിയുണ്ട്, ലിമിറ്റേഷനുണ്ട്. അപ്പം നമ്മുടെ കൈവിട്ട പോയൊരു സമൂഹമാണ് നമ്മളുടെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാം വളരെ സിമ്പിളായിട്ട് ഒരാളിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റും.
ഉം. തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു ടീം, ഒരു വൺ ടീം ഒരു ടാർഗറ്റ് ചെയ്ത് ഒരു ഏരിയയിലുള്ള ആൾക്കാരെ എടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റും.
ഉം.
പണ്ടത്തെ പോലെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇപ്പം പലരും വാട്സപ്പിൽ കൂടെയും ഒക്കെ ആണ് ഇതിൻ്റെ ഓർഡർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ.
ഉം.
നമ്മൾ തന്നെ ഇടപെട്ടിട്ടേ കാര്യമുള്ളൂ. ഇല്ലേ അടുത്ത സമൂഹം ഒരു 10 വർഷത്തിനുള്ളിൽ ഒരു ബോധമില്ലാത്തൊരു സമൂഹമായിരിക്കും നമുക്ക് ചുറ്റിലോടി നടക്കാൻ പോകുന്നത്.